ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന നയനയുടെയും ആദർശിന്റെയും ഇന്നത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് ഇന്നത്തെ വിശേഷത്തിലേക്ക് കടക്കാം. അതിനു മുമ്പായിട്ട് ആരെങ്കിലും നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ കേട്ടോ. അതിനോടൊപ്പം മാക്സിമം എല്ലാവരും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഒരു ലൈക്ക് അടിച്ചിട്ട് കാണാൻ വേണ്ടി ശ്രദ്ധിക്കണേ. അപ്പോൾ നമുക്ക് നേരെ ഇന്നത്തെ വിശേഷത്തിലേക്ക് തന്നെ കടക്കാം കേട്ടോ. അപ്പോൾ കുറച്ച് ലേറ്റായി പോയി, കുറച്ച് ഹെൽത്ത് ഇഷ്യൂസൊക്കെ ഉണ്ട്. ജലദോഷവും തൊണ്ടയ്ക്ക് വേദനയും ചുമയും ഒക്കെയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് സംസാരിക്കാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ അതാണ് ഞാൻ കുറച്ച് താമസിച്ച് കഥയിടുന്നത്. അപ്പോൾ എനിക്കറിയാം നിങ്ങൾക്കൊക്കെ അത് ബുദ്ധിമുട്ടാകുമെന്ന്. എങ്കിലും കുറേ പേര് വെയിറ്റ് ചെയ്യുന്നുണ്ടായിരിക്കും. അവർക്ക് വേണ്ടി ഞാനൊന്ന് ചുരുക്കത്തിൽ പറയാട്ടോ. ഇന്ന് ഒത്തിരി നീട്ടിയൊന്നും ഡയലോഗൊന്നും ഇട്ട് പറയുന്നില്ല, ചുരുക്കത്തിൽ പറയാട്ടോ. അപ്പം അങ്ങനെ തുടങ്ങുമ്പോൾ തന്നെ കാണിക്കുന്നത് ആ നെക്ലേസ് നമ്മുടെ ജലജേനെ കാണിക്കാൻ കേട്ടോ. ജലജ കണ്ണു തള്ളി നിൽക്കുകയാണ്. ഈ നെക്ലേസ് ആണല്ലോ അഭി എടുത്ത് മാറ്റി വെക്കാന്ന് പറഞ്ഞത്, എന്നിട്ട് എന്ത് പറ്റി ഇത് മാറ്റി വെക്കാത്തത്? ഓ, ഇവനെ കൊണ്ട് അതിനും കഴിഞ്ഞില്ലല്ലോ എന്നൊക്കെ ഓർത്തിട്ട് ഭയങ്കര വിഷമത്തോടു കൂടി നിൽക്കുമ്പോഴത്തേക്കും ആ നെക്ലേസ് കഴുത്തിൽ വെച്ചല്ല, സോറി, നയനി ഇങ്ങനെ കഴുത്തിലിട്ട് നിൽക്കുന്ന ഫോട്ടോ ഇങ്ങനെ കാണിച്ചേക്കാണല്ലോ. അപ്പൊ അനാമിക പറഞ്ഞു, എന്തിനാ അമ്മ, എന്തിനാ വല്യമ്മ ഈ ഫോട്ടോയൊക്കെ എടുത്ത് ഇങ്ങനെ കൊണ്ടു നടക്കുന്നത്, വേറെ പണിയില്ലേ? അവളുടെ ഫോട്ടോ ഫോണിൽ കിടന്നാൽ തന്നെ നമുക്ക് ഒരു സമാധാനം കിട്ടത്തില്ല. പിന്നെ എന്തിനാ ഇത് ഫോണിൽ കൂടെ കൊണ്ടു നടക്കുന്നത്? ഇതാരാ വല്യമ്മയ്ക്ക് അയച്ചു തന്നത്? അത് പിന്നെ ആദർശ് അയച്ചു തന്നതാ. അതുകൊണ്ട് തന്നെ ഞാൻ ഓർത്തു പിന്നെ ഇത് ഇവിടെ കിടക്കട്ടെ എന്ന്. ഇനിയിപ്പോൾ അവൻ വല്ലതും ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് കാണിക്കണ്ടേ? അതുമല്ല, നമ്മുടെ ശത്രുവൊക്കെയാണ്, ശരിയാണ്. പക്ഷെ ഈ നെക്ലേസ് കണ്ടോ, എന്ത് രസമാണ് കാണാൻ. ഇത് കൂട്ടൊരെണ്ണം മേടിച്ചാൽ കൊള്ളാന്നുണ്ട്, ഇട്ട് കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും എന്ന് പറഞ്ഞപ്പോഴത്തേക്കും ജലജ പറഞ്ഞു, പിന്നെ അടിപൊളിയൊക്കെ ആയിരിക്കും, പക്ഷെ നമ്മൾ പ്രായമായവരല്ലേ, ഇത് കൊച്ചു പെമ്പിള്ളേർക്കുള്ളതാന്ന് പറഞ്ഞപ്പോഴത്തേക്കും എങ്കിൽ പിന്നെ അനാമിക മോൾക്ക് ഒരെണ്ണം മേടിച്ചു തരാം എന്നിങ്ങനെ പറയണം. അപ്പൊ അനാമിക പറഞ്ഞു, പിന്നെ അവള് ഡിസൈൻ ചെയ്ത നെക്ലേസ് ഒന്നും എനിക്ക് വേണ്ട വല്യമ്മേ, എന്തിന് അവള് ഡിസൈൻ ചെയ്ത നെക്ലേസ് ഇനി ഇട്ടോണ്ട് നടന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇനി അവക്ക് തന്നെയായിരിക്കും വെയിറ്റ്, എനിക്ക് ഈ നെക്ലേസ് ഒന്നും വേണ്ട എന്ന് പറഞ്ഞ് നമ്മുടെ അനാമിക അങ്ങ് പോവാണ്. ജലജയ്ക്കാണെങ്കിൽ ഒരു എത്തും പിടിയും കിട്ടുന്നില്ല, ഇത് എങ്ങനെയായിരിക്കും സംഭവിച്ചിട്ടുണ്ടായിരിക്കുക? ഇതിനി അബിയുടെ കയ്യിൽ നിന്നുണ്ടായ പിഴയാണോ, അതോ ഇനിയിപ്പോ അബി മാലയൊന്നും എടുത്ത് മാറ്റി വെക്കാതെ വെറുതെ കള്ളം പറഞ്ഞതാണോ എന്നൊക്കെ ഓർത്തിട്ട് ഭയങ്കര ടെൻഷനിലിരിക്കുകയാണ് ജലജ. ഏതായാലും ജലജ അവനൊന്ന് വിളിക്കട്ടെ എന്ന് പറഞ്ഞ് നേരെ ഫോൺ വിളിക്കുകയാണ് കേട്ടോ. അങ്ങനെ ഫോൺ വിളിച്ചു. ഫോൺ വിളിച്ചിട്ട് അബി, എടാ നീ എന്ത് കള്ളക്കളി കാണിച്ചെന്നാടാ പറഞ്ഞത്? എന്നിട്ട് ആ നെക്ലേസ് നയനി ഇട്ടോട്ട് നിൽക്കുന്ന ഫോട്ടോ ഇവിടെ ഏടത്തിയുടെ കൈ കിട്ടിയില്ല എന്ന് പറഞ്ഞപ്പം, അയ്യോ അത് പിന്നെ അമ്മേ എനിക്കും അറിയില്ല ഇവിടെ എന്താ തിരിമറി നടന്നതെന്ന്. ഞാൻ ആ നെക്ലേസ് എടുത്ത് നയനയുടെ ബാഗിനകത്ത് വെച്ചതായിരുന്നു അമ്മേ, പക്ഷെ ആ നെക്ലേസ് ഇപ്പൊ കാണുന്നില്ല. ആ നെക്ലേസ് ഞാൻ നോക്കിക്കഴിഞ്ഞപ്പം അത് നയനയുടെ കയ്യിൽ തന്നെ ഇരിക്കുകയാണ്. നയനയുടെ കയ്യിലല്ല, സോറി, ആദർശേട്ടന്റെ കയ്യിൽ തന്നെ ഇരിക്കുകയാണ്. നയനയുടെ ബാഗിനകത്ത് ആ നെക്ലേസ് ഇല്ല, ആ ആദർശേട്ടന്റെ ബാഗിനകത്ത് തന്നെയാ ആ നെക്ലേസ് ഇരുന്നത്. അതെങ്ങനെ സംഭവിച്ചു എന്ന് എനിക്കൊരു എത്തും പിടിയും കിട്ടുന്നില്ല. എടാ മന്ദബുദ്ധി, എടാ കഴുതേ, നീ ഇനിയെങ്കിലും മനസ്സിലാക്ക്, നിന്നെ എല്ലാവരും നിരീക്ഷിച്ചുകൊണ്ടിരിക്കുക.
എന്റെ ദൈവമേ, ഏത് നേരത്താണോ നിന്നെ പോലെ ഒരെണ്ണത്തിന് എനിക്ക് ദേ എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കരുത്. എടാ നീ വെറും കഴുതയാടാ, കഴുത, വെറും കഴുതയല്ലടാ, നീ മരക്കഴുതയാടാ. നിന്റെ പുറത്ത് വെച്ച് എന്തെങ്കിലും ഭാരം തരാം, അത് ചുമന്നോണ്ട് നടക്ക് നീ. ഹോ, നിന്നെ കൊണ്ട് ഒരു പ്രയോജനവും ഇല്ലാതായി പോയല്ലോ. എന്തൊക്കെ ആശിച്ചതായിരുന്നു, അവനും അവളും തമ്മിൽ തല്ലി പിരിയും. എടാ നീ ഇനി ആ CCTV ദൃശ്യങ്ങളും വല്ലതും പരിശോധിച്ച് നോക്ക്, അതിനകത്തുണ്ടെങ്കിലേ അതെല്ലാം കളയാൻ നോക്ക്. അത് പിന്നെ CCTV ഒക്കെ ഞാൻ കട്ട് ചെയ്തിട്ടിട്ടാണമ്മേ ഈ കാര്യമൊക്കെ ചെയ്തത്. ഓ, കട്ട് ചെയ്തിട്ട് CCTV ആരെങ്കിലും വേണ്ടിയിട്ട് കണക്ട് ചെയ്ത് കാണും അല്ല, അങ്ങനെയാണല്ലോ. നീ മാറ്റി വെച്ച മാല ആരോ എടുത്ത് വീണ്ടും അത് ആദർശിന്റെ ബാഗിൽ കൊണ്ടുവച്ചെങ്കിൽ ആ CCTV മിക്കവാറും ശരിയാക്കി കാണും. മോനെ നീ സൂക്ഷിച്ചോ, ഞാനൊരു കാര്യം പറഞ്ഞേക്കാം. ഇനി നമ്മൾ പിടിക്കപ്പെട്ട് കഴിഞ്ഞാൽ ഈ അനന്തപുരി തറവാട്ടിൽ നിന്നായിരിക്കും വെളിയിലാകാൻ പോകുന്നത്. അതുകൊണ്ട് ഒരു കാര്യം നീ ചെയ്യും, മര്യാദയ്ക്ക് സൂക്ഷിച്ചും കണ്ടു ഓരോന്ന് ചെയ്യാൻ നോക്ക്. കഴിവില്ലെങ്കിൽ നീ ചെയ്യരുത്, വെറുതെ ഈ അമ്മേനെ കൊലയ്ക്ക് കൊടുക്കാൻ നീ നോക്കരുത് എന്നൊക്കെ പറഞ്ഞിട്ട് ഫോൺ കട്ട് ചെയ്തു. ഇത് കഴിഞ്ഞിട്ടാണ് നമ്മുടെ ദേവയാനീനെ കാണിക്കുന്നത്. അപ്പം ദേവയാനി ആ നെക്ലേസ് ഒക്കെ നോക്കി ഭയങ്കര സന്തോഷത്തോടു കൂടി ഇങ്ങനെ ഇരിക്കാൻ കേട്ടോ. കഴുത്തിലിട്ട് നോക്കുന്നു, അങ്ങോട്ട് നോക്കുന്നു, അല്ല കഴുത്തിലിട്ടല്ല സോറി, നമ്മുടെ നയനയെ നോക്കുന്നു, അങ്ങോട്ട് നോക്കുന്നു, ഇങ്ങോട്ട് നോക്കുന്നു. അയ്യോ എന്ത് രസമാണ് എൻ്റെ മരുമകളെ കാണാനായിട്ടെന്നൊക്കെ പറഞ്ഞ് ഭയങ്കരമായിട്ട് സന്തോഷിച്ചിരിക്കുകയാണ്. എന്നിട്ട് നമ്മുടെ ദേവയാനി തന്നെ മനസ്സിൽ വിചാരിക്കുകയാണ് കഴിഞ്ഞു പോയ സംഭവം, അതായത് എങ്ങനെയാണ് ഈ നെക്ലേസ് വീണ്ടും ആദർശിന്റെ ആ ഒരു ബാഗിനകത്ത് വന്നത്. അത് നമ്മുടെ ദേവയാനി തന്നെയാണ് അത് ചെയ്തത്, വേറൊന്നുമല്ല. നമ്മുടെ ദേവയാനി ഈ വിവരം അറിഞ്ഞല്ലോ, നമ്മുടെ ജലജയും അഭിയും സംസാരിക്കുന്ന ദേവയാനി കേട്ടായിരുന്നല്ലോ. അപ്പൊ ഈ വിവരം അറിഞ്ഞ ദേവയാനി എന്ത് ചെയ്തു, ഒരു പഴയ സിമ്മ് കയ്യിലിരിപ്പുണ്ടായിരുന്നു. അപ്പൊ അത് ദേവയാനിയുടെ ആങ്ങളയുടെ മകനെങ്ങാണ്ട് പുറത്തുനിന്ന് വന്നപ്പോഴെങ്ങാണ്ട് കൊണ്ടു കൊടുത്തൊരു സിമ്മാണ്. അപ്പൊ ആ സിം എടുത്ത് ഫോണിലിട്ടിട്ട് എന്ത് ചെയ്തു, നയനെ വിളിച്ചു പറഞ്ഞു. നയനെ വിളിച്ചു പറഞ്ഞില്ല, സോറി, വോയിസ് മെസ്സേജ് അയച്ചു വാട്സപ്പിൽ. അപ്പൊ ഇത് ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്ക് നയനയ്ക്ക് സ്വാഭാവികമായിട്ട് മനസ്സിലായല്ലോ, വേറൊന്നുമല്ല വോയിസ് മെസ്സേജ് അയച്ചത്, നയനെ നിന്റെ ബാഗിനകത്ത് ആദർശിന്റെ ബാഗിലിരുന്ന മാല ഒരാളെടുത്തിട്ടിട്ടുണ്ട്, അത് നിന്നെ കള്ളിയാക്കാനാണ്. അപ്പൊ എന്താണ് സ്വാഭാവികമായിട്ട് ചിന്തിക്കുന്നത്, നമ്മുടെ നയനെ അതെടുത്ത് നോക്കും. നയന നോക്കി നോക്കിയപ്പം ദേ കിടക്കുന്നു മാല. ഏതായാലും ഈ മാല ആ ഒരു സ്പോട്ടിൽ തന്നെ വീണ്ടും ആദർശിന്റെ ബാഗിൽ തിരിച്ചു വെച്ചു. അപ്പൊ ആ ഒരു ഭാഗം ഇങ്ങനെ ഓർമ്മിക്കുകയാണ് നമ്മുടെ ദേവയാനി, അതിങ്ങനെ കാണിക്കുകയാണ്. അത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്ന സീൻ എന്ന് പറഞ്ഞാല് നമ്മുടെ നയന നേരെ ചെന്ന് ആദർശിനോട് മാല എന്തിന്ന് ചോദിക്കണം. ആ ബാഗിനകത്ത് ഇടുന്നതിന് മുമ്പ് ചോദിച്ചു കേട്ടോ. നയനയുടെ ബാഗിനകത്ത് കിടന്നപ്പോ തന്നെ ചോദിച്ചു ആ മാല എന്തിന്ന് ചോദിച്ചു. പറഞ്ഞു എന്റെ ബാഗിനകത്തുണ്ടെന്ന് പറഞ്ഞു. ബാഗ് തപ്പിപ്പോ ആ മാല കാണുന്നില്ല. അപ്പോഴത്തേക്കും ആദർശ് അന്തം വിട്ട് കുന്തം പോലെ ആയിപ്പോയി. ആദർശ് പറഞ്ഞു ഈ മാല എന്റെ കയ്യിൽ ഉണ്ടായിരുന്നല്ലോ നയന, എന്നിട്ടിപ്പോ ഈ മാല എവിടെ പോയി? അതാ എനിക്കും അറിയില്ലാത്തത്. ദേ എന്റെ ബാഗിനകത്താ ഇപ്പം ആദർശേട്ടന്റെ ബൈക്കിൽ കിടന്ന് മാല ഇതേ കിടക്കുന്നതെന്ന് പറഞ്ഞ് കാണിച്ചു കൊടുത്തതും ആദർശ് അന്തം വിട്ട് പോവുക. എന്നിട്ട് നയന പറഞ്ഞു, ഇതാരോ ചെയ്തതാണ്, ഇതാരോ നമുക്കിട്ട് പണിതതാണ്, ഏതായാലും എന്നെ കള്ളിയാക്കാൻ വേണ്ടി ചെയ്തതാ, പക്ഷെ ആരാന്നൊന്നും അറിയില്ല ആദർശേട്ടാന്ന് പറയുന്നു. അപ്പൊ ആ ഒരു സീനും കാണിച്ചിട്ട് ആണ് ആ ഒരു ഓർക്കുന്ന ഒരു ഭാഗം അവസാനിക്കുന്നത് കേട്ടോ. ഏതായാലും നമ്മുടെ ദേവയാനി അറിഞ്ഞത് നന്നായി. ദേവയാനി അറിഞ്ഞില്ലായിരുന്നുവെങ്കിൽ അവിടെ നമ്മുടെ നയന കള്ളിയായനെ. അപ്പൊ ഇതിനു ശേഷം പിന്നെ കാണിക്കുന്ന സീൻ എന്ന് പറഞ്ഞാല് അഭിനിയാണ് കേട്ടോ. അപ്പൊ അഭി ഇങ്ങനെ ഓഫീസിൽ ഇരിക്കുമ്പോഴത്തേക്കും ആദർശ് അഭിയുടെ അടുത്തേക്ക് ചെല്ലും. ആദർശിന് കുറച്ച് സംശയങ്ങളൊക്കെ ഉണ്ട്. അഭി ആ ഒരു മൂർത്തീസ് ജ്വല്ലറിയിൽ കള്ളൻ എന്ന് പറഞ്ഞാല് നമ്മുടെ ആദർശ് മാത്രമേ ഉള്ളൂ. അപ്പം ആദർശിനൊരു സംശയമൊക്കെ വന്നിട്ട് നേരെ ചെല്ലുകയാണ്. അങ്ങനെ നേരെ ചെന്നിട്ട് പറഞ്ഞു, അതെ നീ എന്ത് കാര്യവും ചെയ്യുമ്പോഴും അത് സൂക്ഷിച്ചും കണ്ടേ ചെയ്യണം, അല്ലെങ്കിൽ അത് നിനക്ക് തന്നെ വിനയായി തീരും അഭി എന്ന് പറഞ്ഞു. അപ്പൊ ഇത് കേട്ട് കഴിഞ്ഞപ്പോ അഭി ചോദിച്ചു, ഇതെന്താ ആദർശേട്ടൻ എന്നോട് ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്, ഒരു മുള്ളും മൊനയും കുത്തും കോളും ഒക്കെ വെച്ച് അങ്ങനെ വെച്ച് സംസാരിക്കണമെന്നുണ്ടെങ്കിൽ അതിന്റെ പിന്നിൽ എന്തെങ്കിലും കാണുമല്ലോ. അതുമല്ല, ഇവിടുത്തെ CCTV മാത്രമേ കട്ടായിട്ടുള്ളൂ, നമ്മുടെ മൂർത്തീസ് ജ്വല്ലറിയുടെ CCTV കട്ടായിട്ടില്ല. അവിടെ നീ മാലയും കൊണ്ട് നമ്മൾ മൂന്ന് പേരും ഒരുമിച്ച് പോയപ്പം നിന്റെ മുഖത്ത് വല്ലാത്ത ടെൻഷൻ ഉണ്ടായിരുന്നുവല്ലോ, എന്തോ വല്ലാത്ത വിഷമോ ടെൻഷനോ പരിഭ്രമോ, എന്തു പറ്റി, എന്താ പറ്റിയത് അഭി നിനക്ക്? ഹേയ് ഒന്നും പറ്റിയില്ല, അത് ഏട്ടന് തോന്നുന്നതാ. ഏയ് എനിക്കങ്ങനെ തോന്നിയില്ലല്ലോ. നിന്റെ മുഖം നിനക്ക് കാണത്തില്ലല്ലോ, പിന്നെ എങ്ങനെയാടാ നിനക്കത് തോന്നുന്നത്? നിനക്കത് തോന്നത്തില്ല, പക്ഷെ അതെനിക്കും നയനയ്ക്കും ബാക്കി എല്ലാവർക്കും തോന്നി. ഞാനൊരു കാര്യം പറഞ്ഞേക്കാം അഭി, ഇനി എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കി കഴിഞ്ഞാൽ അന്ന് നീ ഈ മൂർത്തീസ് ജ്വല്ലറിയിൽ നിന്നും ഓഫീസിൽ നിന്നും ഒക്കെ വെളിയിലായിരിക്കും. അറിയാലോ, നിന്റെക്കാളും പ്രായം കുറഞ്ഞ ഒരാളാണ് അനി. അനിയെ ഇപ്പം 3 ബ്രാഞ്ചാണ് ഏൽപ്പിച്ചിരിക്കുന്നത്. ആ 3 ബ്രാഞ്ചും അനി നല്ല രീതിയിൽ തന്നെ മുന്നോട്ടേക്ക് കൊണ്ടുപോകുന്നുണ്ട്, അത് നിനക്കറിയാലോ. അതുകൊണ്ട് നീ അവനെയൊക്കെ കണ്ട് പഠിക്കാൻ നോക്ക്, അല്ലാതെ കള്ളവും കൗശലവും കാണിച്ച് മൂർത്തി ജ്വല്ലറി കൊള്ളയടിക്കുമല്ല ചെയ്യേണ്ടത്. നീ അനന്തമൂർത്തിയുടെ കൊച്ചുമോനാണെന്ന് എപ്പോഴും പറയുന്നുണ്ടല്ലോ, അങ്ങനെ കൊച്ചുമോനാകണമെങ്കിൽ നീ തെളിയിക്കണമടാ നീ അനന്തമൂർത്തിയുടെ കൊച്ചുമോനാണെന്ന്. അല്ലാതെ നീ ഇവിടെ കിടന്ന് പാടി പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. അതുകൊണ്ട് ഞാൻ പറയാ, ഇപ്പൊ തെളിവുകളൊന്നും ഇല്ലാത്തത് കൊണ്ട് നീ രക്ഷപ്പെട്ടത് കൂട്ടിക്കൊണ്ടാ മതി. കാര്യമൊന്നും ഞാൻ വിശദീകരിക്കുന്നില്ല. ഇനിയെങ്കിലും നീ മര്യാദയ്ക്ക് ജീവിക്കാൻ നോക്ക്, ഇല്ലെങ്കിലുണ്ടല്ലോ പിന്നെ നിനക്ക് എന്തിനാ ഇത്രമാത്രം പൈസ? അപ്പോഴത്തേക്കും നമ്മുടെ അഭി പറഞ്ഞു, എനിക്കല്ലെങ്കിലും കുറച്ച് സാലറിയും കൂടെ കൂട്ടിത്തരണം, ഒന്നിനും തികയുന്നില്ല അഭിയേട്ടാ. എന്തിനാന്നാ ചോദിച്ചത് പൈസ? നീ ഏതായാലും ഇപ്പം 5-6 പെണ്ണുങ്ങളുമായിട്ട് കണക്ഷനെങ്കിലും കാണുമെന്ന് എനിക്കറിയാം. സ്വന്തം ഭാര്യേനെ കുഞ്ഞിനെ നോക്കി വീട്ടിൽ ഇരുന്നാ പോരേടാ നിനക്ക്. നീ എന്തിനാടാ കണ്ട പെണ്ണുങ്ങളുടെ പുറകെ പോകാൻ പോകുന്നത്? അതുകൊണ്ടല്ലേ നിനക്ക് ഈ അധിക ചെലവ് വരുന്നത്. അതുകൊണ്ട് സ്വന്തം ഭാര്യേനെ കുഞ്ഞിനെ നോക്കി നീ അവരുടെ കാര്യം നോക്കി നടക്കാൻ ശ്രമിക്കുക. അല്ലാതെ വേറെ കണ്ട പെണ്ണുങ്ങളുടെ കാര്യം നോക്കി നടന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിലേ നിനക്കിതല്ല ഇതിനപ്പുറം ചെലവ് വരും എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു കേട്ടോ. ഏതായാലും ഇതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ കാണിക്കുന്ന സീന് നമ്മുടെ ജലജേനെയാണ്. അപ്പം ജലജ വീണ്ടും ദേവയാനിയുടെ അടുത്തേക്ക് ചെല്ലുക. ദേവയാനിയുടെ അടുത്തേക്ക് ചെന്നിട്ട് ദേവയാനിയോട് പറഞ്ഞു, ഓ ഏടത്തി ഒന്നും നടക്കുന്നില്ലല്ലോ, അവളെ പുറത്താക്കാൻ നോക്കിയിട്ട് ഒന്നും നടക്കുന്നില്ല. അല്ല എന്താ ഇപ്പൊ സംഭവിച്ചത്? ആ അല്ലെങ്കിൽ ഞാൻ ചോദിക്കണം എന്ന് ഓർത്തായിരുന്നു ജലജ, നീ എന്തോ പ്ലാനൊക്കെ തയ്യാറാക്കിയിട്ട് നയനെയും ആദർശിനെയും തെറ്റിക്കുന്നു പറഞ്ഞിട്ട് എന്ത് പറ്റി? ഹോ അതല്ലേ വലിയൊരു അബദ്ധം, എനിക്കൊരു മോനുണ്ടായിപ്പോയി, മന്ദബുദ്ധിയായിപ്പോയി. എന്താ എന്താ കാര്യം നീ പറ. ഹോ എന്ത് ചെയ്യാനാ, ആ നെക്ലേസ് എടുത്ത് മാറ്റി വെച്ചതായിരുന്നു നയനയുടെ ബാഗിൽ, പക്ഷേ ആ നെക്ലേസ് എങ്ങനെയോ അത് പോയി. ഓ അതാ എനിക്കറിയില്ലാത്തത്, എൻ്റെ മോനെ കൊണ്ട് ഒരു പ്രയോജനവും ഇല്ല. നിന്റെ മോനെ കൊണ്ടൊരു പ്രയോജനം ഇല്ലെന്ന് നിനക്ക് ഇപ്പോഴാണ് തോന്നിയത്. ഞാനൊരു കാര്യം പറയട്ടെ, നിന്റെ മോനെ കൊണ്ട് യാതൊരു പ്രയോജനവും ഇല്ലെന്ന് ഞങ്ങൾക്ക് എല്ലാവർക്കും പണ്ട് മുതലേ അറിയായിരുന്നു. പിന്നെ ഒരു കാര്യം ഞാൻ പറയാം, ഇനി എന്തെങ്കിലും നീ പ്ലാൻ ചെയ്യുമ്പോൾ എന്നോടും കൂടെ ആലോചിക്കുക. അപ്പൊ പിന്നെ ഞാൻ അതിനുള്ള വഴി പറഞ്ഞു തരുമല്ലോ. ഇത് നിങ്ങൾ രണ്ടും കൂടെ ആലോചിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്നും ശരിയാവില്ല. അതുകൊണ്ട് എന്നോടും കൂടെ ആലോചിക്കുക, ഞാൻ ഒരു നല്ല എളുപ്പ വഴി കാണിച്ചു തരാം. അപ്പം എങ്ങനെയെങ്കിലും അവളെ നമുക്ക് പുറത്താക്കാനും പറ്റും. എങ്ങനെയുണ്ട്? ആ ഇനി എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ ഏടത്തിയോട് പറയാ ഏടത്തി എന്നൊക്കെ നമ്മുടെ ജലജ പറയാണ്. ജലജയ്ക്ക് അറിയത്തില്ലല്ലോ ഇതിന്റെ പിന്നിൽ നമ്മുടെ ദേവയാനിയാണെന്ന്. ഏതായാലും ഇത്രയും പറഞ്ഞിട്ട് ജലജ അങ്ങ് പോയി കേട്ടോ. ഏതായാലും അല്ല, ജലജ ഇത്രയും പറഞ്ഞിട്ട് പോകുന്നില്ല, വീണ്ടും കുറെ പരദൂഷണവും ഏഷണിയൊക്കെ ജലജ പറയുന്നുണ്ട്. അത് വേറൊന്നുമല്ല, അവളെ ഇവിടെ നിന്ന് അടുക്കളയിൽ നിന്ന് മാറ്റിയോണ്ടല്ലേ ഇത്രയൊക്കെ സംഭവിച്ചത്. ഇനിയിപ്പം മൂർത്തി ജ്വല്ലറി വളർന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവൾക്കല്ലേ ആ ക്രെഡിറ്റ് കിട്ടത്തുള്ളൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കുറെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറയാണ്. അപ്പൊ ഇത് പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ ദേവയാനി പറയുന്നുണ്ട്, മൂർത്തി ജ്വല്ലറി വളർന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ക്രെഡിറ്റ് അവൾക്ക് കിട്ടിയാലും മൂർത്തി ജ്വല്ലറിയുടെ ഗുണങ്ങൾ നമുക്കാണല്ലോ കിട്ടുന്നത്. പിന്നെ ഇവിടെ ഇരുന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് അവളെ കാണാൻ പറ്റത്തില്ല ജലജ. ഓ ഞാൻ മടുത്തു. പിന്നെ ആദർശ് അവളെ കണ്ടോട്ടെ, ആദർശിന് ഒത്തിരി ഇഷ്ടമുണ്ടല്ലോ അവളോട്, അപ്പൊ കാണട്ടെ, അല്ലാതെ പിന്നെ എന്ത് ചെയ്യാനാ. പിന്നെ പിന്നെ നമുക്ക് അവളുടെ മുഖം കാണണ്ടല്ലോ എന്ന് പറഞ്ഞപ്പോ നമുക്ക് മുഖം കാണണ്ട, പക്ഷേ ഉണ്ടല്ലോ ആദർശും നയനയും തമ്മിലുള്ള ബന്ധം മൂർച്ഛിച്ച് മൂർച്ഛിച്ച് വരില്ലേ, അത് കൂടി കൂടി വന്നു കഴിഞ്ഞിട്ടുണ്ടല്ലേ പിന്നെ അകറ്റാൻ പാടാ. ആ അത് അത് നമുക്ക് വരുന്ന വഴിക്ക് എങ്ങനെയാന്ന് വെച്ചാൽ കാണാം, അല്ലാതെ എനിക്ക് അവളുടെ മുഖം കാണാൻ പറ്റില്ല ജലജ, അതുകൊണ്ടാ ഞാൻ അവളെ ഇവിടുന്ന് മാറ്റിയത്, എനിക്ക് അവളെ കാണാനേ താല്പര്യമില്ല എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ സംസാരിക്കുന്നു. ഇത് കേട്ടപ്പോഴത്തേക്കും ജലജയും അങ്ങ് പോയി കേട്ടോ. ഇത് കഴിഞ്ഞുള്ള പിന്നത്തെ സീൻ എന്ന് പറഞ്ഞാല് നമ്മുടെ ജലജ അല്ല സോറി നയന ഇങ്ങനെ ഓഫീസിലിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഓഫീസിലിരുന്നിട്ട് ചിന്തിക്കുകയാണ്, ആരായിരിക്കും ആ മാല മാറ്റിയെന്നൊക്കെ ചിന്തിക്കുന്നുണ്ട്. ആ ആരെങ്കിലും ആട്ടെ, എന്തെങ്കിലും ചെയ്യാന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ഒരുങ്ങിക്കൊണ്ടൊക്കെ ഇരിക്കുന്നു. ആദർശ് പറഞ്ഞായിരുന്നുവല്ലോ നമുക്കൊരു സ്ഥലം വരെ പോകണം, ഒരു സ്ഥലം വരെയല്ല ജ്വല്ലറി വരെ പോകണം, അപ്പൊ നീ നന്നായിട്ട് ഒരുങ്ങി വരണമെന്ന്. അപ്പൊ അതുകൊണ്ട് തന്നെ നന്നായിട്ട് ഒരുങ്ങാണ്. എൻ്റെ ഭർത്താവിന്റെ ആഗ്രഹമല്ലേ, ഞാനല്ലാതെ പിന്നെ ആരാ സാധിച്ചു കൊടുക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് ഭയങ്കരമായിട്ട് ഇങ്ങനെ ഒരുങ്ങാണ്. ഒരുങ്ങുന്നതിൻ്റെ ഇടയ്ക്കാണ് ഈ ഒരു കാര്യം ഓർക്കുന്നത്, ആരായിരിക്കും ആ നമ്പറിൽ വിളിച്ചിട്ടുണ്ടായിരിക്കുക, അതാരാന്ന് അറിയണമല്ലോ. ഏതായാലും എന്നെ സ്നേഹിക്കുന്നവർ തന്നെ വിളിച്ചിട്ടുണ്ടായിരിക്കുക, അല്ലെങ്കിൽ പിന്നെ ഞാൻ പിടിക്കപ്പെടുമെന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്കും ഇതിങ്ങനെ വിളിച്ചു പറയണമെന്നുണ്ടെങ്കിൽ എന്നെ സ്നേഹിക്കുന്നവർ തന്നെ ആയിരിക്കുമല്ലോ, ആരായിരിക്കും എന്ന് പറഞ്ഞിട്ട് നേരെ നന്ദുവിനെ വിളിക്കുകയാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ നന്ദുവിനെ വിളിച്ചു. നന്ദുവിനെ വിളിച്ചിട്ട് നന്ദുവിനോട് പറയാണ്, അതെ നന്ദു, നിന്റെ ഒരു കൂട്ടുകാരി ഉണ്ടായിരുന്നുവല്ലോ, ആ കൂട്ടുകാരി സൈബർ സെല്ലിലല്ലേ? ആ അതെ, അവളിപ്പം ഹിമ, അവള് സൈബർ സെല്ലിലാണ്. ആ എങ്കിൽ പിന്നെ ഞാനൊരു നമ്പർ തരാം, നീ അതൊന്ന് നോക്കാൻ പറയണം, സെർച്ച് ചെയ്യാൻ പറയണം, അതിൻ്റെ കോൾ ലിസ്റ്റും അതുപോലെ തന്നെ അത് ആരാണെന്നൊന്ന് നോക്കാൻ പറയണമെന്ന് പറഞ്ഞപ്പം അതിനെന്താ നമ്പർ തരാൻ പറയുകയാണ്. അപ്പം നമ്പർ കൊടുത്തു കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ നന്ദു ചോദിക്കുക, അല്ല ഈ നമ്പർ ഏതാ? ആഹാ, അതല്ലേ എൻ്റെ പൊന്നു നന്ദു ഞാൻ പറഞ്ഞത്, ഇത് ഏത് നമ്പറാന്ന് എനിക്ക് അറിയില്ലടി, അതുകൊണ്ടല്ലേ ഇത് ഞാൻ നോക്കാൻ നിന്നോട് പറഞ്ഞത് എന്ന് പറഞ്ഞ് ഞാൻ നമ്പർ കൊടുത്തു. ഓ ശരിയാണല്ലോ ചേച്ചി എന്ന് പറഞ്ഞ് ഫോൺ കട്ട് ചെയ്യാണ്. ഫോൺ കട്ട് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ നയന ഇങ്ങനെ ചിന്തിക്കുക, എന്തായിരിക്കും, ആരായിരിക്കും, എങ്ങനെയായിരിക്കും, എന്നെ രക്ഷിക്കണം എന്നുണ്ടെങ്കിൽ ആരോ ഇതിൻ്റെ പുറകിലുണ്ട്, ആരോ ഞാൻ അറിയാതെ എന്നെ സ്നേഹിക്കുന്നുണ്ട്, ആരായിരിക്കും? ഇനി ഇത് ആദർശേട്ടനായിരിക്കുമോ? ഏയ് ആദർശേട്ടനാകാൻ വഴിയില്ല. അതോ ഇനിയിപ്പം ആരാണെന്നൊരു എത്തും പിടിയും കിട്ടുന്നില്ലോ, ഏതായാലും അറിഞ്ഞിട്ട് തന്നെ കാര്യമെന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ നയന അതിനിറങ്ങി തിരിക്കുകയാണ് കേട്ടോ. ഏതായാലും ഈ ഒരു ഭാഗം കാണിച്ചിട്ടാണ് ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. അപ്പൊ എല്ലാവരും കാത്തിരിക്കാൻ, ഞാൻ പറഞ്ഞല്ലോ കുറച്ച് ഹെൽത്ത് ഇഷ്യൂസ് ഒക്കെ ഉള്ളത് കൊണ്ട് ഞാൻ പറയുന്നതൊക്കെ വളരെ ക്ലിയർ ആയിട്ടല്ല പറയുന്നതെന്ന് എനിക്കറിയാം. എന്തെങ്കിലുമൊക്കെ തെറ്റുകുറ്റങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ക്ഷമിക്കണം കേട്ടോ. ഞാൻ പെട്ടെന്ന് പറഞ്ഞ് നിർത്താൻ വേണ്ടിയാണ് കുറച്ച് സ്പീഡിൽ പറഞ്ഞത്. കുറേ നേരം നമുക്ക് ഈ ഫോണിൽ നോക്കിക്കൊണ്ടിരിക്കുമ്പോഴത്തേക്കും തലവേദന വരും. ജലദോഷമൊക്കെ ആയതുകൊണ്ട് എനിക്ക് ആദ്യം വരുന്നത് തലവേദനയാണ്. മൈഗ്രെയിൻ്റെ പ്രോബ്ലംസ് ഒക്കെ ഉള്ളത് കൊണ്ട് തലവേദന വരുന്നത് കൊണ്ടാണ് ഞാൻ പെട്ടെന്ന് പറഞ്ഞ് നിർത്തുന്നത് കേട്ടോ. അപ്പം ഇന്നിനി നമ്മുടെ രേവതിയുടെയും സച്ചിയുടെയും കഥ നമ്മൾ ഇട്ടിട്ടില്ല. ടൈം കിട്ടുമെങ്കിൽ എപ്പോഴെങ്കിലും ഞാൻ ഇടാട്ടോ. ഞാനൊന്ന് പോയി ഒന്ന് കിടന്ന ക്ഷീണമൊക്കെ മാറിക്കഴിയുമ്പോഴത്തേക്കും ഞാൻ എപ്പോഴെങ്കിലും ഇട്ടേക്കാം. ഞാൻ ആൻറ്റിബയോട്ടിക് ഒക്കെ എടുത്ത് തുടങ്ങിയതേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് ഉടനെ മാറുമായിരിക്കും. എല്ലാവരും ഒന്ന് പ്രാർത്ഥിച്ചേക്കണേ. അപ്പോൾ എല്ലാവർക്കും വീണ്ടും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുകയാണ്. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരുന്നെന്നും പറയുന്നത് പോലെ ഇപ്പൊ പറയുന്നില്ല. നെക്സ്റ്റ് വീഡിയോ ഞാൻ ഇനി എപ്പോഴാണ് ഇടുന്നതെന്നും എനിക്കറിയില്ല. അതുകൊണ്ട് ഞാൻ കറക്റ്റ് പറയുന്നില്ല കേട്ടോ. അപ്പൊ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ച് നിർത്തുന്നു. Tata, bye bye.